അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇശാ നമസ്കാരം കഴിഞ്ഞ അൽഹംദുലില്ലാഹ് ഹാജിമാരൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മക്ക ഹറം ലൈവാണ് കേട്ടോ ഇത്. മക്ക ഹറമിലെ ലൈവാണ് മാഷാ അല്ലാഹ്. ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഇശാ നമസ്കാരം കഴിഞ്ഞപ്പോൾ AM vlog വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? First like, okay, thank you, welcome. AM vlog, എന്നാ സൗഖ്യമായിരിക്കങ്ങളാ നീ? സാറ റഷീദ് വലൈക്കും സലാം. എന്നെ ചെയ്തികൾ സൗഖ്യമായിരിക്കങ്ങളാ? എന്നെ വിശേഷങ്ങൾ? വലൈക്കും സലാം. अभी जो है ना ईशा नमाज हो गया है माशाअल्लाह। अभी जो नमाज हो बिन दाऊद मिना किदाम तरफ ना रो किदाम फिल यमीन, रो किदाम फिल यमीन। AM vlog അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ ലൈവ് കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. എല്ലാവരുടെയും നെയ്യത്തോളൊക്കെ അള്ളാഹ് കബൂലാക്കട്ടെ. പ്രത്യേകം ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. AM vlog. പിന്നെ കഅബന്റെ മുമ്പിലേക്ക് ഇപ്പം പോകാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞ തിരക്കാണ്. ഇൻഷാ അല്ലാ ഞാൻ പോകും ഒരു ദിവസം ഇൻഷാ അല്ലാ. പോയിട്ട് ഞാൻ ലൈവ് എടുക്കും ഇൻഷാ അല്ലാ. പഴയ ലൈവുകളൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ, നിങ്ങൾ കാണുക, കാണാത്തവർ കാണുക. ഓക്കെ, അപ്പം ചാനലെല്ലാവരും നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇപ്പം ഇശാ നമസ്കാരം കഴിഞ്ഞ ആൾക്കാരൊക്കെ ഫാത്തിമ വലൈക്കും സലാം.